കിലോയ്ക്ക് 20,000 രൂപ നിരക്കിൽ കഞ്ചാവ് വിൽപ്പന നടത്തി വരികയായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി പിടിയിലായി. പെരുമ്പാവൂരിലാണ് സംഭവം. മുർഷിദാബാദ് ജലങ്കി സ്വദേശി 30 വയസ്സുള്ള സുഹൈലാണ് കഞ്ചാവ് വിൽപ്പനയ്ക്കിടയിൽ പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. പ്രതി സുഹൃത്തിൽ നിന്നും വാങ്ങുന്ന കഞ്ചാവ് കിലോയ്ക്ക് 20,000 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തി വന്നിരുന്നത്. സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്തർസംസ്ഥാന തൊഴിലാളികളും മലയാളികളായ യുവാക്കളുമാണ് ഇയാളുടെ പക്കൽ നിന്നും സ്ഥിരം കഞ്ചാവ് വാങ്ങുന്നതെന്ന് പോലീസ് കണ്ടെത്തി. പോലീസിനെ കണ്ട് കടന്നുകളയാൻ ശ്രമിച്ച പ്രതിയെ കിലോമീറ്ററുകൾ പിന്തുടർന്നാണ് പിടികൂടിയത്. കുറച്ചു നാളുകളായി പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. SI Rinson തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സുഹൈലിനെ പിടികൂടി കഞ്ചാവ് കണ്ടെടുത്തത്. Malayalam television, Kochi.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.